നമസ്കാരം. ഒരു പുത്തൻ യുഗം തുടങ്ങുമെന്നാണ് സിറിയയിലെ ജനങ്ങളുടെ പ്രതീക്ഷ. ബാഷർ അൽ അസദിന്റെ മനുഷ്യത്വഹീനമായ ഭരണത്തിൽ നിന്നുമാണ് മോചനം കിട്ടിയിരിക്കുന്നതെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ വിശ്വാസമൊക്കെ നിലനിൽക്കുന്നതിനിടയിൽ തന്നെ ഇസ്രായേൽ അവർക്കുമേൽ വ്യോമാക്രമണവും നടത്തുകയാണ്. സിറിയയിൽ ഇസ്രായേൽ തിങ്കളാഴ്ച നടത്തിയത് 250 വ്യോമാക്രമണങ്ങളാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. മുൻ ഭരണകൂടത്തിന്റെ സൈനിക ശേഷി നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ. രാസായുധങ്ങൾ നിർമ്മിക്കുന്ന ഗവേഷണ കേന്ദ്രത്തിന് നേരെയും ആക്രമണമുണ്ടായി. രാസായുധ ശേഖരം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് UN chemical watch dog സിറിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലായിരുന്നു ആക്രമണം. സിറിയയുടെ കൈവശം എത്ര രാസായുധങ്ങളുണ്ടെന്നോ അത് എവിടെയൊക്കെയാണെന്നോ അറിയില്ല. എന്നാൽ മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദ് രാസായുധ ശേഖരം സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. 2014-നും 18-നും ഇടയിൽ കുറഞ്ഞത് 106 തവണയെങ്കിലും സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ രാസായുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. അതിനിടെ ബാഷർ അൽ അസദിന്റെ പതനത്തെ തുടർന്ന് രാജ്യത്തെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ UN സുരക്ഷാ കൗൺസിൽ യോഗം ചേരുന്നുണ്ട്. സിറിയയിലെ സൈനിക രഹിത ബഫർ സോണായ ഗോലാൻ കുന്നുകളിൽ കടന്ന സൈനികരുടെ ഫോട്ടോകൾ ഇസ്രയേലി സൈന്യം പുറത്തുവിട്ടു. ഏരിയ ഓഫ് സെപ്പറേഷൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തിന്റെ നിയന്ത്രണം സൈന്യം താൽക്കാലികമായി പിടിച്ചെടുത്തതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്. മിസൈൽ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ ആയുധങ്ങൾ ഇസ്രയേൽ സൈന്യം നശിപ്പിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും പറഞ്ഞു. സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് അതിനിടെ വിമത നേതാവ് Abu Muhammad al Julani. President Bashar al Assad രാജ്യം വിട്ട് റഷ്യയിൽ അഭയം പ്രാപിച്ചതിന് പിന്നാലെ സിറിയയിലെ ഭരണമാറ്റം സംബന്ധിച്ച ചർച്ചയ്ക്കായാണ് കൂടിക്കാഴ്ച നടത്തിയത്. ടെലഗ്രാം ചാനലിൽ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് വിമതർ ഇക്കാര്യങ്ങൾ അറിയിച്ചത്. അസദിന്റെ ഭരണത്തിന് കീഴിൽ നടന്ന പീഡനങ്ങൾക്ക് ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥരെ പുതിയ ഭരണകൂടം വെറുതെ വിടില്ല എന്ന് ജുലാനി വ്യക്തമാക്കി. സിറിയൻ ജനതയെ പീഡിപ്പിക്കുന്നതിന് ഉത്തരവാദികളായ കുറ്റവാളികളെയും കൊലപാതകികളെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും സൈനിക ഉദ്യോഗസ്ഥരെയും പ്രതിക്കൂട്ടിൽ കയറ്റാൻ പുതിയ ഭരണകൂടം മടിക്കില്ല എന്നാണ് വിമതർ പ്രസ്താവനയിൽ പറയുന്നത്. സിറിയയിലെ ഭരണമാറ്റം ആയിരക്കണക്കിന് പേരുടെ ജയിൽ മോചനത്തിനാണ് വഴി തുറന്നത്. അസദ് ഭരണകാലത്ത് ക്രൂര പീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ ഡമസ്കസിലെ ജയിലുകൾക്കും ഡിറ്റൻഷൻ സെന്ററുകൾക്കും പുറത്ത് ഉറ്റവരെ തിരഞ്ഞ ആയിരക്കണക്കിന് പേരാണ് തടിച്ചുകൂടിയതെന്ന് വാർത്താ ഏജൻസിയായ AFP report ചെയ്തിരുന്നു. വധശിക്ഷയും സ്വാഭാവിക മരണവും ഉൾപ്പെടെ 1 ലക്ഷത്തിലേറെ പേരാണ് അസദിന്റെ ഭരണകാലത്ത് സിറിയൻ ജയിലുകളിൽ മരിച്ചതെന്നാണ് സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ 2021 റിപ്പോർട്ടിൽ പറയുന്നത്. സെദ്നായ ജയിലിൽ മാത്രം 30,000 പേരാണ് മരിച്ചത്.
പുതിയ സാഹചര്യത്തിൽ ജയിലുകളിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ പലരും തെരുവിൽ അലയുകയാണെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം അസദ് ഭരണകൂടം നിലം പതിച്ചതിന് പിന്നാലെ സിറിയക്കെതിരെ ഇസ്രയേൽ നിരന്തരമായി വ്യോമാക്രമണം നടത്തുകയാണ്. 48 മണിക്കൂറിനിടെ 250ഓളം ആക്രമണങ്ങളായിരുന്നു ഇസ്രയേൽ നടത്തിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം പുറത്തു വരികയും ചെയ്തു. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിൽ വ്യോമാക്രമണത്തെ തുടർന്ന് ഉഗ്രശബ്ദങ്ങൾ കേട്ടതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതേസമയം റഷ്യയിലെ സിറിയൻ സ്ഥാനപതി കാര്യാലയത്തിൽ വിമതരുടെ പതാകയും ഉയർത്തിയിട്ടുണ്ട്. സിറിയയിലെ റഷ്യയുടെ സേനാ താവളത്തിന്റെ കാര്യം വിമതരുമായി ചർച്ച ചെയ്യുമെന്ന് സർക്കാർ കേന്ദ്രങ്ങൾ അറിയിച്ചു. 2011 മുതൽ 2016 വരെയുള്ള ആഭ്യന്തര യുദ്ധകാലത്തും അതിനുശേഷവും അസദിന്റെ പ്രധാന സംരക്ഷകരായിരുന്നു റഷ്യ. അസദിനെ വിമതർ അട്ടിമറിച്ചെങ്കിലും സിറിയൻ സർക്കാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി തിങ്കളാഴ്ച പറഞ്ഞു. ആഭ്യന്തര യുദ്ധകാലത്ത് പലായനം ചെയ്തവർ സമാധാനമുള്ള ഭാവി പ്രതീക്ഷിച്ച് അയൽ രാജ്യങ്ങളിൽ നിന്ന് സിറിയയിലേക്ക് തിരിച്ചെത്തി തുടങ്ങി. വിമത മുന്നേറ്റം നടന്ന ഡമസ്കസ് തിങ്കളാഴ്ച പൊതുവെ ശാന്തമായിരുന്നു. ഭൂരിഭാഗം കടകളും സർക്കാർ സ്ഥാപനങ്ങളും തുറന്നില്ല. കവലകളിൽ ആളുകളുടെ ചെറുകൂട്ടങ്ങൾ അസദിന്റെ പതനം ആഘോഷിച്ചു. ഗതാഗത തടസ്സമുണ്ടായിരുന്നില്ലെങ്കിലും പൊതുഗതാഗത സംവിധാനങ്ങൾ പ്രവർത്തിച്ചില്ല. ചിലയിടങ്ങളിൽ ആയുധമേന്തിയ സംഘങ്ങൾ തെരുവുകളിൽ നിലയുറപ്പിച്ചിരുന്നു. അതിനിടെ അസദിന്റെ സഹോദരനും സൈന്യത്തിന്റെ 4ാം ആർമേഡ് ഡിവിഷന്റെ തലവനുമായ മെഹറിന്റെ സഹായി മേജർ ജനറൽ അലി മഹ്മൂദിന്റെ മൃതദേഹം ഡമസ്കസിലെ ഓഫീസിൽ കണ്ടെത്തി. മഹ്മൂദ് കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ലെന്ന് യുദ്ധ നിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു. 2011 അസദിനെതിരെ ഉയർന്ന ബഹുജന പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചയാളാണ് മെഹർ. അതേസമയം അസദ് സർക്കാരിന്റെ രാസായുധങ്ങളും ദീർഘദൂര റോക്കറ്റുകളും സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിലാണ് വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഇവ തീവ്രവാദികളുടെ കയ്യിലെത്താതിരിക്കാനാണ് ചെയ്തതെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിദയോൻ സർ പറഞ്ഞു. രാസായുധ ശേഖരം ഉപേക്ഷിക്കാമെന്ന് സിറിയ 2013 സമ്മതിച്ചിരുന്നു. അതിനിടെ സിറിയ പിടിച്ചെടുത്ത അഹമ്മദ് അൽ ഷറായുടെ, അതായത് അബു മുഹമ്മദ് അൽ ജലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത സഖ്യത്തിൽ അസ്വസ്ഥതകളും നിഴലിട്ടു തുടങ്ങി. തുർക്കിയുടെ പിന്തുണയുള്ള വിമത സഖ്യമായ സിറിയൻ നാഷണൽ ആർമി വടക്കൻ സിറിയയിൽ കുർദ് സേനയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മൻബിജ് പിടിച്ചെടുത്തു. US-ന്റെ പിന്തുണയുള്ള കുർദിഷ് സേനയായ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശമാണ് മൻബിജ്. കിഴക്കൻ സിറിയയിലെ അൽമിസ്ത്രിയിൽ തുർക്കി ഡ്രോൺ ആക്രമണം നടത്തിയെന്നും 6 കുട്ടികൾ ഉൾപ്പെടെ 12 പേർ മരിച്ചെന്നും SDF പറഞ്ഞു. ആഭ്യന്തര യുദ്ധകാലത്ത് അസദിനെതിരെ പോരാടിയ വിമത സംഘങ്ങൾക്കിടയിൽ അദ്ദേഹവും പുറത്തായ ശേഷവും ഭിന്നത നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയായാണ് SNA Manbij പിടിച്ചതിനെ കാണേണ്ടത്. നന്ദി.